AMERICANPRESIDENT DONALD TRUMP മരിച്ചു. കേൾക്കുമ്പോൾ തന്നെ അമ്പരപ്പുളവാക്കുന്ന ഈ വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹമാധ്യമങ്ങളിൽ വൈറലായതോടെ അതിന്റെ നിജസ്ഥിതി അറിയാൻ ആളുകൾ കൂട്ടമായി ഇന്റർനെറ്റിൽ പരതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ട്രംപ് മരിക്കണമെന്നും ട്രംപിനെ കൊല്ലണമെന്നും തീവ്രമായി ആഗ്രഹിക്കുന്ന ആളുകൾ അമേരിക്കയിലും അതിനു പുറത്തുമുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം വരെ സമക്ഷത്തിൽ സജീവമായി നിന്ന ട്രംപ് പൊടുന്നനവെ മരണപ്പെട്ടു എന്നുള്ള വാർത്ത ഔദ്യോഗിക സ്ഥിരീകരണമില്ലാതെ പ്രചരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നാശം ആഗ്രഹിച്ചിട്ട് സാധിക്കാത്തവർ ഒരു മാനസിക സുഖത്തിനായി പടച്ചുവിടുന്നതാണെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നെങ്കിലും പെട്ടെന്നൊരു ദിവസം ട്രംപ് പൊതുവേദികളിൽ നിന്ന് അപ്രത്യക്ഷമായത് പല സന്ദേഹങ്ങൾക്കും വഴിതെളിയിച്ചിരിക്കുകയാണ്. എപ്പോഴും മാധ്യമങ്ങളിൽ സജീവമായി നിൽക്കാൻ പ്രോട്ടോകോൾ മറക്കുന്ന തരത്തിൽ പോലും പ്രതികരിക്കാറുള്ള ട്രംപിന്റേതായി അവസാനം പുറത്തുവന്ന ചിത്രങ്ങളിൽ പോലും ട്രംപ് തീരെ അവശനായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. പ്രായം എൺപതോടടുക്കുന്ന ട്രംപിന്റെ കയ്യിൽ പ്രത്യക്ഷപ്പെട്ട കറുത്ത പാടുകളെക്കുറിച്ചും മുഖത്ത് കാണപ്പെട്ട നീർക്കെട്ടിനെക്കുറിച്ചും മാധ്യമങ്ങൾ പൊലിപ്പിച്ചു നടത്തിയ വാർത്തകളും അമേരിക്കയുടെ ഭാവി ഭരണത്തെ നിർണ്ണയിക്കുന്ന തരത്തിൽ ഒരു ദുരന്തം വന്നാൽ അത് കൈകാര്യം ചെയ്യാൻ താൻ സജ്ജനാണെന്നും അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുവാൻ വേണ്ട യോഗ്യത തനിക്കുണ്ടെന്നും വൈസ് പ്രസിഡന്റായ JD VANCE നടത്തിയ ചില അഭിപ്രായങ്ങളെയും കൂട്ടിവായിച്ചപ്പോൾ കാര്യമായിട്ടെന്തോ ട്രംപിന് സംഭവിച്ചുവെന്ന നിഗമനം ശക്തമാവുകയായിരുന്നു. അതോടെയാണ് ട്രംപ് മരിച്ചുവെന്ന വാർത്തയുമായി ട്രംപിന്റെ എതിരാളികൾ സമൂഹമാധ്യമങ്ങളിൽ വലിയ പ്രചരണം അഴിച്ചുവിട്ടത്. ഇതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങളുമായി വൈറ്റ് ഹൌസ് വൃത്തങ്ങൾ ട്രംപിന്റെ പുതിയ ചിത്രങ്ങൾ പുറത്തുവിട്ടെങ്കിലും ട്രംപിന്റെ ആവേശകരമായ ഇടപെടലുകളെല്ലാം ഇല്ലാതാകുകയും ക്ഷീണിതമായ ഒരു അന്തരീക്ഷം സംജാതമാവുകയും ചെയ്തിട്ടുണ്ടെന്ന വാദമാണ് ശക്തമായത്. എന്നാൽ ട്രംപ് ഊർജ്ജസ്വലനാണെന്നും നല്ല ആരോഗ്യവാനാണെന്നും താൻ ഉദ്ദേശിച്ചത് ആർക്കും എപ്പോൾ വേണമെങ്കിലും വന്നുഭവിക്കാമായ ദുരന്തത്തെക്കുറിച്ചാണെന്നും പിന്നീട് ഊന്നിപ്പറയുകയാണ് വാൻസ് ചെയ്തത്. എഴുപത്തൊമ്പത് വയസ്സുള്ള ട്രംപ് സ്ഥാനമേറ്റ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റാണ്. അതേസമയം നാൽപ്പത്തൊന്ന് വയസ്സുള്ള വാൻസ് യു എസ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മൂന്നാമത്തെ വൈസ് പ്രസിഡന്റുമാണ്. വാൻസിനെ കൂടാതെ ഈ വാദങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന White House press secretary Karoline Leavitt പറഞ്ഞത് പ്രസിഡന്റ് ട്രംപ് ജനങ്ങളുടെ മനുഷ്യനാണ്. ചരിത്രത്തിലെ മറ്റേതൊരു പ്രസിഡന്റിനേക്കാളും കൂടുതൽ അമേരിക്കക്കാരെ അദ്ദേഹം ദിവസവും കാണുന്നു. അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത അചഞ്ചലമാണ്. അദ്ദേഹം അത് എല്ലാ ദിവസവും തെളിയിക്കുന്നു എന്നുമായിരുന്നു. എല്ലാ പ്രചാരണങ്ങളുടെയും മുനയൊടിച്ച് രംഗത്ത് വന്ന ട്രംപ് തന്റെ ആരോഗ്യം വഷളായിക്കൊണ്ടിരിക്കുകയാണെന്ന അഭ്യൂഹങ്ങൾ തള്ളിക്കളഞ്ഞു. തന്റെ ജീവിതത്തിൽ ഒരിക്കലും വലിയ അസുഖമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് ചെയ്താണ് ട്രംപ് ഇതിനോട് പ്രതികരിച്ചത്. ഇത്തരം വാർത്ത പ്രചരിപ്പിക്കുന്നവരെ ഇരട്ടത്താപ്പുകാരെന്ന് പരിഹസിച്ച് മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ വാർത്തകൾ ഇത്തരക്കാർ കൈകാര്യം ചെയ്ത രീതിയെയും അദ്ദേഹം പരാമർശിച്ചു. ജോ ബൈഡൻ പല ദിവസങ്ങളിലും പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാതെ ഇരിക്കുമായിരുന്നു. എന്നിരുന്നാലും മാധ്യമങ്ങൾ അദ്ദേഹം ഷാർപ്പാണെന്നും കളികളുടെ ആശാനുമാണെന്ന് പറയും. എന്നാൽ അതേസമയത്ത് അദ്ദേഹം ഡയപ്പർ ധരിച്ച് ഉറങ്ങുകയായിരുന്നു. താൻ യു എസ് ചരിത്രത്തിലെ മറ്റേതൊരു അമേരിക്കൻ പ്രസിഡന്റിനേക്കാളും കൂടുതൽ ജനത്തിനു വേണ്ടി ജോലി ചെയ്യുന്നുവെന്നും താൻ ഇരുപത്തിനാല് മണിക്കൂർ അപ്രത്യക്ഷനായാൽ മാധ്യമങ്ങൾ പരിഭ്രാന്തരാകുമെന്നും ഇതാണ് തമാശയ്ക്ക് വകയുള്ള ഇരട്ടത്താപ്പെന്നും ട്രംപ് പോസ്റ്റിൽ കുറിക്കുന്നു. ഇത്തവണ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയം മുതൽ ട്രംപിന്റെ കൈയുടെ പിൻഭാഗത്ത് വലിയൊരു ചതവ് കണ്ടെത്തിയിരുന്നു.
കഴിഞ്ഞ ദിവസം ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീ ജെയ് മ്യൂങ്ങിനൊപ്പം യു എസ് പ്രസിഡന്റ് നിൽക്കുന്ന ചിത്രങ്ങളിലും ട്രംപിന്റെ വലതുകൈയുടെ പിൻഭാഗത്ത് ചതവ് വ്യക്തമായിരുന്നു. അതേ തുടർന്നാണ് ട്രംപിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള പ്രചരണങ്ങൾ മാധ്യമങ്ങളിൽ സജീവമായത്. പിന്നാലെ കൈപ്പത്തിയിൽ രണ്ട് കറുത്ത പാടുകൾ ഉണ്ടായതും ഈ നിഗമനങ്ങൾക്ക് ആക്കം കൂട്ടുകയായിരുന്നു. എന്നാൽ ട്രംപിന് ക്രോണിക്കൽ വെനസ് ഇൻസഫിഷ്യൻസി ഉണ്ടെന്നും അതാണ് വീക്കത്തിന് കാരണമാകുന്നതെന്നുമുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഒരു പരിശോധനകളിലും ഡീപ് വെയിൻ ത്രോംബോസിസോ ആർട്ടീരിയൽ ഡിസീസ് ഉള്ളതായി തെളിവുകളൊന്നുമില്ലെന്നും പ്രസിഡന്റിന്റെ അവസ്ഥ ഗുണകരവും സാധാരണവുമാണെന്നും ട്രംപിനെ പരിചരിക്കുന്ന ഫിസിഷ്യന്മാർ വ്യക്തമാക്കി. ഡെമോക്രാറ്റുകളും വോക്കിസ്റ്റുകളും സ്വവർഗാനുരാഗികളുമെല്ലാം ചേർന്ന് ശിഥിലമാക്കിയ അമേരിക്കയെ ദൈവഹിതപ്രകാരം കെട്ടിപ്പടുക്കാനും കുടിയേറ്റക്കാരിൽ നിന്ന് അമേരിക്കയെ രക്ഷിക്കാനുമുള്ള ട്രംപിന്റെ നീക്കം യാഥാസ്ഥിതിക അമേരിക്കക്കാർക്കും തീവ്രവാദത്തിനെതിരായ നീക്കം ലോകത്തിലെ ഭൂരിപക്ഷം ജനങ്ങൾക്കും ആവേശകരമായ പ്രതീക്ഷകളാണ് നൽകിയത്. അവരെല്ലാം ട്രംപ് സജീവമായി രംഗത്ത് നിലനിൽക്കാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ചില ബാലിശമായ പിടിവാശികൾ ഉപേക്ഷിച്ചാൽ ഇന്ത്യക്കും ഏറെ വേണ്ടപ്പെട്ടവൻ തന്നെയാണ് ട്രംപ്.